ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ മോന് കുത്തിവയ്പ്പ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിന്ന് അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് പോയിട്ട് ഓട്ടോ വിളിച്ചിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അങ്ങനെ ഓട്ടോ ഒക്കെ കിട്ടി, ഞങ്ങൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു 30 രൂപയുടെ വഴിയുണ്ട് കേട്ടോ ഓട്ടോയ്ക്ക് ഹെൽത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി ലിസ്റ്റ് എടുത്തു. അപ്പോൾ തന്നെ മോനൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ, കുത്തിവയ്പ്പാണോ തുള്ളിമരുന്നാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ തന്നെ ഒരു കുഞ്ഞു വാവേനെ രണ്ട് കയ്യിലും കാലിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മോൻ്റെ കിളിയൊക്കെ പറന്നുണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആശ്വസിപ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാരിങ്ങനെ പറയണൊക്കെ ഉണ്ട്, കുഞ്ഞു വേദന ഉണ്ടാവുള്ളൂ എന്നൊക്കെ അവരും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആളൊന്നും മൈൻഡാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുത്തിവയ്പ്പൊക്കെ എടുത്തു, പുറത്തേക്ക് ഇറങ്ങി ഓട്ടോ വിളിച്ചു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്നെയായിട്ട് നല്ല അങ്കാണ്, എന്നെ അടിക്കുകയും പിച്ചുകയും അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയാണ് കാരണം, അമ്മയാണ് കാരണം എന്ന് പറഞ്ഞിട്ട് കരയുതന്നെയാണ്. നല്ല വേദന ഉണ്ട് കേട്ടോ, അവന് കൈ പൊക്കാനൊന്നും വയ്യ, അപ്പോൾ കരയുതന്നെയാണ്. അപ്പോൾ ഞാൻ ആശ്വസിപ്പിക്കുമ്പോൾ എന്നെ ചീത്ത പറയണുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അക്കരയമ്മ എത്തിയപ്പോൾ തൂക്കാലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് ഒരു ഐസ് വാങ്ങിച്ചു കൊടുത്തിട്ട് അവന്. അപ്പോൾ കടയിലത്തെ ഏട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോൻ കരയണെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ആ ഏട്ടൻ ഇങ്ങനെ ആശ്വസിപ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഐസൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തൂക്കാലത്തിൻ്റെ മേലേക്ക് കയറുകയാണ്. അങ്ങനെ അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ ആ വരുന്ന വഞ്ചിക്കാർ മീൻ പിടിക്കണവരാണ് കേട്ടോ. അപ്പോൾ അവർ തലേദിവസം രാത്രി വന്നിട്ട് വല ഇട്ട് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ട് വല വലിച്ചാൽ അത്യാവശ്യത്തിന് മീനുണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഒരേട്ടൻ വല വീശുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ തന്നെ അത്യാവശ്യത്തിന് ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താട്ടോ ഞങ്ങളുടെ വീട് വരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇനി ഇങ്ങനെ നടന്ന് അങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ എന്നെ ചീത്ത പറയുന്നുമുണ്ട്, കഥ പറയുന്നുമുണ്ട്, വേദനിക്കുന്നെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പം ഇനി അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ഒരു ചെറിയ കടയുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു സുബ്രേട്ടൻ്റെ കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് അവിടെ വീട്ടിലൊരു 8-9 കുട്ടീസുണ്ട് കളിക്കാൻ വരുന്നവർ, ഞങ്ങളുടെ വീട്ടിലത്തതൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കണം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കടയുടെ അവിടെ എത്തിയപ്പോൾ അമ്മ പൊയ്ക്കോ, ഞങ്ങൾ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എന്നെ ഉന്തി തള്ളിയിട്ട് പറഞ്ഞയക്കുകയാണ് കേട്ടോ.
അങ്ങനെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയിരുന്നതാണ് കേട്ടോ വിസിറ്റിങ്ങിന്. അപ്പോൾ അവൾ വന്നപ്പോൾ എനിക്ക് ഡ്രസ്സ്, മക്കൾക്ക് ഡ്രസ്സ്, മക്കൾക്ക് കളിക്കണത്, മോൾക്ക് കുറച്ച് മേക്കപ്പിൻ്റെ സാധനങ്ങളും മിഠായികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളിക്കണത് എന്താണെന്നുള്ള കൗതുകം ഏറിയിട്ട് മക്കൾ കളിച്ച് നോക്കുക. അപ്പോൾ എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇരുന്നിട്ട് അത് കളിച്ച് നോക്കും. ഇങ്ങനെ ചൂണ്ടലിട്ടിട്ട് മീൻ പിടിക്കുന്നതാണ് കേട്ടോ ഈ ഗെയിം. അപ്പോൾ അവരങ്ങനെ കളിക്കുക. അപ്പോൾ ഞാൻ ഏട്ടനും കൂടെ പുറത്ത് പോയി ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ അടിക്കാൻ കയറി. എണ്ണയൊക്കെ അടിച്ചിട്ട് ഞാൻ പൂജ സ്റ്റോറിൽ കയറിയിട്ടൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു പൂജ സ്റ്റോറിൽ നിന്ന്. പിന്നെ അങ്ങനെ വന്നിട്ട് വീട്ടിലെ കോഴീനെ വിരിപ്പിന് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം, മറ്റൊരു ചെറിയ തൊട്ടിപ്പാത്രം വാങ്ങിച്ചു. പിന്നെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പോള ചിപ്സൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.